ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ഒരു കുടുംബം രൂപപ്പെടുമ്പോൾ അതിലൂടെ പിന്നീട് പിറക്കാനിരിക്കുന്ന ഓരോ കുഞ്ഞിനെക്കുറിച്ചും നമ്മുടെ ദൈവത്തിന് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. പൂർവ്വപിതാവായ അബ്രഹാം മെൽക്കിസദേക്കിന് ദശാംശം കൊടുത്തപ്പോൾ നാലു തലമുറകൾ കഴിഞ്ഞുള്ള ലേവിയെക്കുറിച്ച് കർത്താവ് അരുൾ ചെയ്തുവെന്ന് മറന്നുപോകരുത്. ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ടവയാണല്ലോ സങ്കീർത്തനങ്ങൾ. സങ്കീർത്തനം എട്ടിൻ്റെ രണ്ടാം വാക്യത്തിൽ യേശുവിന് ഓശാന പാടാനുള്ള ശിശുക്കളെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു. അതുപോലെ യേശുവിൻ്റെ രണ്ടാം വരവ് വരെ രക്തസാക്ഷിത്വം പോലും വരിക്കാൻ കരുത്തുള്ള വിശ്വാസ തീക്ഷ്ണതയുള്ള ഒരു ജനത രൂപപ്പെടേണ്ടിയിരിക്കുന്നു. അതെ, നമ്മെ നിത്യതയിലേക്ക് ക്ഷണിക്കുന്ന കർത്താവിൻ്റെ പരിശുദ്ധ നാമം ലോകം മുഴുവനും എത്തിക്കാനുള്ള സുവിശേഷ വേലക്കാർ ഇനിയും രൂപപ്പെടാനും അങ്ങനെ നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാനും ഈ പ്രാർത്ഥനകൾ എല്ലാവർക്കും ഉപകാരമായി ഭവിക്കട്ടെ. ആമേൻ.
അബ്രാഹവും സാറായും പ്രാർത്ഥിച്ചൊരുങ്ങിയ പോൽ കൃപയേറും മക്കൾ സഭയിൽ ജനിച്ചിടാൻ പ്രാർത്ഥിക്കുന്നു.
അബ്രാഹവും സാറായും പ്രാർത്ഥിച്ചൊരുങ്ങിയ പോൽ കൃപയേറും മക്കൾ സഭയിൽ ജനിച്ചിടാൻ പ്രാർത്ഥിക്കുന്നു.
സ്നാപകൻ പോൽ ജ്വലിക്കും ഏറെ മക്കൾ സഭയിൽ ഇക്കാലഘട്ടത്തിലും ഭൂജാതരായി
സ്നാപകൻ പോൽ ജ്വലിക്കും ഏറെ മക്കൾ സഭയിൽ ഇക്കാലഘട്ടത്തിലും ഭൂജാതരായിടട്ടെ.
അബ്രാഹവും സാറായും പ്രാർത്ഥിച്ചൊരുങ്ങിയ പോൽ കൃപയേറും മക്കൾ സഭയിൽ ജനിച്ചിടാൻ പ്രാർത്ഥിക്കുന്നു. ധീരപ്രവാചകരെ ഉദരത്തിൽ വച്ചു തന്നെ അഭിഷേകം ചെയ്തതുപോൽ തലമുറകളെ വാഴ്ത്തിയിടണമേ.
ധീരപ്രവാചകരേ, ഉദരത്തിൽ വച്ചു തന്നെ അഭിഷേകം ചെയ്തതുപോൽ തലമുറകളെ വാഴ്ത്തിയിടണമേ.
അബ്രാഹവും സാറായും പ്രാർത്ഥിച്ചൊരുങ്ങിയ പോൽ കൃപയേറും മക്കൾ സഭയിൽ ജനിച്ചിടാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയുമീ തലമുറയിൽ ജോൺ പോൾ മദർ തെരേസ ജിയന്നായും ഡോൺ ബോസ്കോയും ജനിച്ചിടാൻ കൃപയേകിടണേ.
ഇനിയുമീ തലമുറയിൽ ജോൺ പോൾ, മദർ തെരേസ, ജിയന്നായും ഡോൺ ബോസ്കോയും ജനിച്ചിടാൻ കൃപയേകിടണേ.
അബ്രാഹവും സാറായും പ്രാർത്ഥിച്ചൊരുങ്ങിയ പോൽ കൃപയേറും മക്കൾ സഭയിൽ ജനിച്ചിടാൻ പ്രാർത്ഥിക്കുന്നു.
പ്രാരംഭ പ്രാർത്ഥന. എല്ലാ മനുഷ്യരും സത്യമറിയണമെന്നും രക്ഷ പ്രാപിക്കണമെന്നും ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ സൃഷ്ടാവും ദൈവവുമായ കർത്താവേ, ലോകസുവിശേഷീകരണത്തിനും തിരുസഭയുടെ നവീകരണത്തിനും സമൂഹ നന്മയ്ക്കും വേണ്ടി പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾ ജാതരാകുവാൻ അനുഗ്രഹിക്കണമേ. അതിനായി ഞങ്ങളിലും വരും തലമുറകളിലും അങ്ങ് സൃഷ്ടിക്കുവാൻ നിശ്ചയിച്ചിരിക്കുന്ന എല്ലാ ശിശുക്കളുടെയും ജനനത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ജീവന്റെ ദാതാവായ ദൈവമേ, അങ്ങേക്ക് സ്തുതി. കരുണാമയനും സർവശക്തനുമായ ത്രിയേക ദൈവമേ, മനുഷ്യന് ചിന്തിക്കാനാവാത്ത മഹനീയവും സമ്പൂർണവുമായ ഐക്യത്തിൽ വസിക്കുന്ന പരമപരിശുദ്ധനെ,
ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു,
നിങ്ങൾ വർദ്ധിച്ചു പെരുകി ഭൂമിയെ കീഴടക്കുവിനെന്ന ആദ്യ കൽപ്പന ഞങ്ങൾക്ക് നൽകിയ പിതാവായ ദൈവമേ,
ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു,
ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ തന്നെയാണ് സ്വീകരിക്കുന്നതെന്ന് അരുളി ചെയ്ത യേശുവേ,
ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു,
വിവാഹമെന്ന കൂദാശയിലൂടെ അങ്ങയുടെ സൃഷ്ടികർമ്മത്തിൽ സഹകാരികളാകുവാനും ദൈവഭക്തരായ മക്കൾക്ക് ജന്മമേകുവാനും സ്ത്രീ പുരുഷന്മാരെ ആശീർവദിച്ച ദൈവമേ,
ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു.
വചന കീർത്തനം. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും.
കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും.
തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു.
കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും.
യൗവനത്തിൽ ജനിക്കുന്ന മക്കൾ യുദ്ധവീരന്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെയാണ്.
കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും.
അവ കൊണ്ട് അവനാഴി നിറയ്ക്കുന്നവൻ ഭാഗ്യവാൻ. നഗരകവാടത്തിൽ വെച്ച് ശത്രുക്കളെ നേരിടുമ്പോൾ അവന് ലജ്ജിക്കേണ്ടി വരുകയില്ല.
കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും.
നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും.
കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും.
കർത്താവ് സിയോനിൽ നിന്നും നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ആയുഷ്കാലം അത്രയും നീ ജെറുസലേമിന്റെ ഐശ്വര്യം കാണും.
കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും.
മക്കളുടെ മക്കളെ കാണുവാൻ നിനക്കിടവരട്ടെ. ഇസ്രായേലിന് സമാധാനമുണ്ടാകട്ടെ.
കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും.
കർത്താവാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എന്നെ മനഞ്ഞു.
കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും.
ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങനെ വിസ്മയനീയനായി സൃഷ്ടിച്ചു. അവിടുത്തെ സൃഷ്ടികൾ അത്ഭുതകരമാണ്, എനിക്കത് നന്നായി അറിയാം.
കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും.
ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല.
കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും.
എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിലവ എഴുതപ്പെട്ടു.
കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും.
വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ശിശുക്കൾ എൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ ദൈവരാജ്യം അവരെപ്പോലെയുള്ളവരുടേതാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെപ്പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. അവൻ ശിശുക്കളെ എടുത്ത് അവരുടെ മേൽ കൈകൾ വെച്ച് അനുഗ്രഹിച്ചു. ഒരു ശിശുവിൻ്റെ നൈർമല്യത്തോടെയും നിഷ്കളങ്കതയോടെയും വിശുദ്ധിയോടെയും നിന്റെ വചനം സ്വീകരിക്കുവാനും നിഷ്കളങ്കരായി നിന്റെ മുൻപിൽ വ്യാപരിക്കുവാനും ദൈവമേ ഞങ്ങളെയും ഞങ്ങളുടെ തലമുറകളെയും അനുഗ്രഹിക്കണമേ. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
യുവജനങ്ങൾ വിവാഹാന്തസ്സിലേക്ക് പ്രവേശിക്കാനുള്ള എല്ലാ തടസ്സങ്ങളും മാറി എത്രയും വേഗം വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുവാൻ
കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കുഞ്ഞുങ്ങൾ രൂപപ്പെടും മുൻപേ അവരുടെ വിശുദ്ധിക്കും പരിശുദ്ധാത്മാവിൻ്റെ നിറവിനും വേണ്ടി പ്രാർത്ഥിക്കുവാനും നന്ദി പറയുവാനും
കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവം ദാനമായി നൽകുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും സ്നേഹത്തോടെയും ആദരവോടെയും സ്വീകരിക്കുവാൻ
കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏതവസ്ഥയിലുള്ള മക്കളായാലും ദൈവസ്നേഹം പരിശീലിപ്പിച്ച് അഭിമാനത്തോടെ വളർത്തുവാൻ
കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നതുപോലെ മക്കളെ വളർത്തുവാൻ
കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ജീവിതാന്തസ് തിരഞ്ഞെടുക്കുമ്പോൾ ദൈവനിശ്ചയപ്രകാരം മാത്രം മക്കൾ യഥാസ്ഥാനപ്പെടുവാൻ
കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കുട്ടികൾ യേശുവിനെ മാതൃകയാക്കുവാനും അവർ ബാലപ്രേഷിതരായി തീരാനും
കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
മിശിഹാരാജന്റെ രണ്ടാം വരവിൽ അവനുവേണ്ടി ഹോസാന പാടുന്ന വിശ്വാസ തീക്ഷ്ണതയുള്ള ഒരു തലമുറ രൂപപ്പെടാൻ
കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്വർഗവാസികളോടും ശുദ്ധീകരണാത്മാക്കളോടും ജീവിച്ചിരിക്കുന്നവരോടും ജനിക്കാനിരിക്കുന്ന തലമുറകളോടും ചേർന്ന് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്കൊരുമിച്ച് ചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
അബ്രഹാം മൽക്കിസദേക്കിന് ദശാംശം കൊടുത്തപ്പോൾ അജാത സന്താനമായി ലേവി ഗോത്രം അബ്രഹാമിൽ ഉണ്ടെന്നരുൾ ചെയ്ത കർത്താവേ, ഞങ്ങളുടെ തലമുറകളിലൂടെ അങ്ങയുടെ വാഗ്ദാനപ്രകാരം ജനിക്കേണ്ടതായ എല്ലാ സന്താനങ്ങളും പിറക്കാനിടയാക്കണമേ. അവരിലൂടെ നിന്റെ നാമം ലോകം മുഴുവനും എത്തിക്കാനുള്ള മിഷണറി കുടുംബങ്ങൾ രൂപപ്പെടട്ടെ. ദൈവിക ചൈതന്യം നിറഞ്ഞ സന്യസ്തരാൽ സഭാസമൂഹം അനുഗ്രഹിക്കപ്പെടട്ടെ. ജ്ഞാനം നിറഞ്ഞ നേതാക്കന്മാരാൽ സമൂഹം ശക്തമാകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
നിർമ്മല മാനസ പൈതലിനെ തൃക്കൈയാലെ വഹിച്ചീശോ നൽകിയ മോഹന വാഴ്വോർക്കാ ശൈശവമെത്ര മനോഹരമാ. സ്തന്യം പാനം ചെയ്യുന്ന കുഞ്ഞുങ്ങൾ തന്നധരത്തിൽ കർത്തൻ സ്തുതികൾ ഉണർത്തുന്നു, ശൈശവമെത്ര മനോഹരമാ.
ദമ്പതികൾ തൻ ശുദ്ധതയിൽ നിർമ്മലരായി ജനിച്ചിടും കുഞ്ഞുങ്ങൾ തൻ കളിച്ചിരിയാൽ ശൈശവമെത്ര മനോഹരമാ.
മിശിഹായ്ക്കാർപ്പു വിളിക്കാനാ ദൈവമൊരുക്കും കുഞ്ഞുങ്ങൾ സഭയിൽ നിറയാൻ പ്രാർത്ഥിക്കാം, ശൈശവമെത്ര മനോഹരമാ.